അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല അസ്സാമലൈക്കും വരഹമുല്ലാ താര വാത്തു അലഹമുല്ല സർഫ് റസുലില്ല വാല അലെ ഹിസൈന ബിറുഹു അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബഹാനുഭവ താര ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ മനുഷ്യൻ്റെ മൂന്നിലൊരു ഭാഗം ഉറക്കവുമായി ബന്ധപ്പെട്ട് കഴിയുന്നു എന്നത് ഒരു വസ്തുതയാണ് ഈയൊരു ഉറക്കം ഇബാദത്താക്കി മാറ്റിയാൽ ജീവിതത്തിൻ്റെ മൂന്നിലൊരു ഭാഗം വെറുതെ ഇബാദത്തിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ് മഹാനായ അബ്ദുല്ലാഹുബിന് ഒമേറുദി അള്ളാഹുനുവിനെ തൊട്ടുക്കാൽ മഹാനവറുകൾ പറയാൻ ഒരാളവന്റെ വിരിപ്പിലേക്ക് കടക്കാൻ പോയി കഴിഞ്ഞാൽ വലതുഭാഗത്തായി കിടക്കുകയും ദിക്കരു ചൊല്ലിക്കൊണ്ടുറങ്ങുകയും ചെയ്താൽ രാവിലെ വരെ നിൽക്കുന്നതുവരെ അവനെ ധിക്ര ചൊല്ലിയവനായി കണക്കാക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചക റസൂലങ്ങൾ പറയാൻ ഉറങ്ങുന്ന സമയത്ത് മലക്കൂറുടെ കാവൽ ലഭിക്കാൻ നാം ദിഖർ ചൊല്ലി ഉറങ്ങണം മഹാനായ സദ്ദാദ് അള്ളാഹുനുവിനെ തൊട്ട് കാൽ മഹാൻ അവറുകൾ പറയാൻ അള്ളാഹന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് മാമിൻ മുസ്ലിമിൻ ഒരു മുസ്ലിം അവൻ തൻ്റെ ഇരിപ്പിടത്തിൽ കിടക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ഖുർആാനിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു സൂറത്ത് സൂറ തോതിക്കഴിഞ്ഞാൽ ഇല്ല ബിഹി മലക്കൻ ഫുലഹു അള്ളാഹു സുബാനുഹുവ താര അവനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു മലക്കിനെ ഏൽപ്പിക്കുന്നതാണ് ഫല യുബുഹു ഷെയ്ൻ യുദീഹി അവനെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നും അവനോട് അടുക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു വരെയോ തങ്ങൾ പഠിപ്പിക്കുകയാണ് ദിക്കർ ചൊല്ലി ഉറങ്ങിയ സമയത്ത് നമ്മൾ മരണപ്പെട്ടാൽ അവനെ ഇബാദത്ത് ചെയ്യുന്നവനായി മരിച്ചതുപോലെയാണ് കാരണം കാരണം നേരത്തെ പറഞ്ഞ ദിക്കർ ചൊല്ലുന്നവനായിട്ടാണ് അള്ളാഹുവിനെ കണക്കാക്കുക അതുകൊണ്ട് തന്നെ ആ സമയത്ത് മരണപ്പെട്ടാൽ അവനെ ഇബാദത്ത് ചെയ്തതിൻ്റെ കൂലി ലഭിക്കുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ് അതുപോലെ തന്നെ നമ്മുടെ നിഖില മേഖലകളിലും വിക്രുകൾ വർദ്ധിപ്പിക്കണം വിക്ര ചൊല്ലിയാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ആഹ് നൽകുന്നതാണ് ജന്മന നമ്മുടെ ഹൃദയത്തിൽ പിശാജുണ്ട് ആ പിശാജ് നമ്മളിൽ നിന്ന് പോകുന്നത് തൻ്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പ്രസവിച്ച ഉടനെ നമ്മുടെ വരത്തേ ചെവിയിൽ ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് ആ പിശാജ് നമ്മിൽ നിന്ന് ഓടി മറിയുന്നത് എന്ന് പണ്ഡിതന്മാർ നമ്മൾക്ക് പറഞ്ഞു തരുകയാണ് പൈശാചിക ഉപദ്രവമുണ്ട് എന്ന് തോന്നുന്നവർ അള്ളാഹുവിൻ്റെ ദിഖറിലേക്കാണ് മടങ്ങേണ്ടത് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് അലാ ഖസറത്ത് ധിക്കറിനെ അധികരിപ്പിക്കുക എന്ന് പറയുന്നത് അത് െ വിദൂരമാക്കുന്നതാണ് ആലാ നിന്ന് സെയ്ത്താൻ ഓടി അകലുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് മഹാനായിബിൻ അബ്ബാസ് റദിയാഹനു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് മിനിസുൽ എന്ന് പറയുന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പുൽദ്ബറബിന്നാസ് മലിക്കിന്നാസ് മിൻസറ്റ് ഉൽ വസ്വാഹന്നാസ് എന്ന മിൻസൽഹന്നാസ് എന്ന് പറയുന്ന ആ ആയത്തിൻ്റെ തഫ്സീറിൽ മഹാനായ ഇബിൻ അബ്ബാസ് റദിയുള്ളഹു റിപ്പോർട്ട് ചെയ്യുകയാണ് ഹൃദയത്തിൽ ഉറങ്ങുന്നതാണ് അവൻ ഓടി അകലുന്നതാണ് ഫൈദാഹ ഫല വസ്വസ ഉള്ളാഹുവിൻ്റെ ദിക്കറിൽ നിന്ന് അശ്രദ്ധനായാൽ അവൻ ഉണ്ടാക്കുന്നതാണ് എന്ന് മഹാനായ അബ്ബാസ് ബിനോബാശ്രുതി അള്ളാഹു പറയാൻ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ അവനിൽ ഉറങ്ങിക്കിടക്കുന്ന മൃഗം പുറത്തു വന്നു എന്നൊക്കെ യഥാർത്ഥത്തിൽ അവനിലുള്ള പിസാജാണ് തെറ്റ് ചെയ്യുന്ന സമയത്ത് പുറത്തു വരുന്നത് എല്ലാ വസ്തുവിനെയും കഴുകിയെടുത്താൽ ശുദ്ധിയാകുന്നതാൽ മഹാനായ അബ്ദുല്ലാഹുബിനി അള്ളാഹുനു തൊട്ട് എല്ലാ ഓരോ വസ്തുക്കൾക്കും ആ വസ്തുക്കൾ ശുദ്ധിയാക്കാൻ കഴുകിയെടുക്കലുണ്ട് വൈന്ന ശാലോബി ഹൃദയത്തെ ശുദ്ധിയാക്കാൻ ഹൃദയത്തെ ശുദ്ധിയാക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ തിക്കർ ചെല്ലലാണ് നമ്മുടെ ഹൃദയം പാപങ്ങൾ കൊണ്ട് കറപിടിച്ചതാണെങ്കിൽ പിടിച്ചതാണെങ്കിൽ അത് കഴുകിക്കളയാനുള്ള ഏറ്റവും നല്ല എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ മേൽ തിക്കർ ചൊല്ലലാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സൊലല്ലാഹു വരവ സന്നമതങ്ങൾ പഠിപ്പിക്കുകയാണ് നമ്മൾ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് ഇസ്മില്ലാഹു റഹ്മാൻ റഹീം എന്ന ദിക്കർ ചൊല്ലി അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോഴും ദിക്കറുകൾ നാം അധികരിപ്പിക്കണം മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാ റുദിയുള്ള തൊട്ട് ഒരു മനുഷ്യൻ തൻ്റെ വീട്ടിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ഫതഖർ അള്ളാഹു ആല ദുഹൂലിഹി അവൻ പ്രവേശിക്കുന്ന അവസരത്തിൽ അള്ളാഹുവിൻ്റെ മേൽ ദിക്കർ ചൊല്ലട്ടെ വൈന്ദ തുമിഹി അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്തും അവന് ദിക്കർ ചൊല്ലണം അങ്ങനെ ദിഖർ ചൊല്ലിക്കഴിഞ്ഞാലും സൈത്തുഹി പിശാജ് തൻ്റെ മക്കളോട് തൻ്റെ കൂട്ടുകാരോട് പറയും ല മബീത്തല കുമ്പല ആശാ ആ ഇന്നത്തെ ദിവസം നമ്മൾക്ക് ഈ വീട്ടിൽ രാപ്പാർക്കാൻ കഴിയില്ല അതേപോലെ തന്നെ നമ്മൾക്ക് ഭക്ഷണവുമില്ല എന്ന് പറയും വൈദാ ദഹല ഫലം എത് കുറവ ആരെങ്കിലും ഒരാൾ പ്രവേശിക്കുന്ന സമയത്ത് അള്ളാഹുവിന് ദിക്കർ ചൊല്ലിയിട്ടില്ലെങ്കിൽ ഇന്നത് ഹോളിഹി പ്രവേശിക്കുന്ന അവസരത്തിൽ ദിക്കൃ ചൊല്ലിയിട്ടില്ലെങ്കിൽ ആലശയിത്താൻ ശൈത്താൻ പറയും അത് റക്തുമൽ ഇന്നേ ദിവസം നമ്മൾക്ക് ഇവിടെ രാപ്പാർക്കാവുന്നതാണ് വൈതാരമ്യാഹി അവൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തിക്കർ ചൊല്ലിയിട്ടില്ലെങ്കിൽ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് ധിക്കർ ചൊല്ലിയിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം പിശാചവിടെ രാപ്പാർക്കുന്നതാണ് ഇനി ഭക്ഷണം കഴിക്കുന്ന സമയത്തും നമ്മൾ ചൊല്ലിയിട്ടില്ലെങ്കിൽ ആ ശൈത്താൻ തൻ്റെ കൂട്ടുകാരോട് പറയും അതിറക്തുമുൽ മബീ തവൽ ആശാ ഇന്നത്തെ ദിവസം രാപ്പാർക്കാനും ഭക്ഷണം കഴിക്കാനുമൊക്കെ ഇവിടെ അവസരമുണ്ട് എന്ന് പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരയുസലമങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വിഷമിചെല്ലണം അതേപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ വിഷമിചൊല്ലേണ്ടതാണ് അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പതിവായി ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ബക്റ എന്ന് പറയുന്നത് മുഴുവൻ ഓതാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കഴിയുന്നത്ര ഓതുകയും അതിനും കൈയല്ലെങ്കിൽ ഹദ്ദാദിൻ്റെ തുടക്കത്തിലൊക്കെ നമ്മൾ ഓതുന്നത് പോലെ ബക്റയുടെ ആദ്യത്തെ അല്പമായത്തുകളും ആയത്തുൽ കുറിസിയും ആമന റസൂലും നമ്മൾ ഓതണം ഇങ്ങനെ ഓതുന്നവരുടെ വീടുകളിലുള്ള പിശാചുക്കൾ ഓടി അകലുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ് മഹാനായ ബുഹുരഹുനുനെ തൊട്ട് അന്ന റസൂർ അള്ളാഹി വസ്ലം ഖാൽ അല്ലാൻ റസൂര് പറയാൻ അല്ലാത്തറ നിങ്ങളുടെ വീടുകളെ മക്ബറകളാക്കരുത് ഒന്നും ഓതാതെ നിങ്ങൾ നിൽക്കരുത് പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് സെയ്ത്താൻ ഓടി അകലുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ വസല്ലം വരയുവനമങ്ങൾ പറയാൻ പ്രിയമുള്ളവരെ നമ്മുടെ വീടുകളിൽ പിശാചൻ്റെ ഉപദ്രവം ഉണ്ടെങ്കിൽ നമ്മൾ ഈ സൂറത്തുൽ ബഖറ പതിവാക്കേണ്ടതാണ് പണ്ഡിതന്മാർ പറയുന്നത് കാണാം പുതിയ വീട്ടിൽ കൂടിയാൽ ആ വീട്ടിൽ ഏത് ദിവസം തുടർച്ചയായി പാരായണം ചെയ്താൽ ആ വീട്ടിലുള്ള പിശാചുക്കളൊക്കെ ഓടി അകലുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാം അതുകൊണ്ട് ഈ സൂറത്ത് പതിവാക്കുക അള്ളാഹു നമ്മുടെ എല്ലാ പ്രതിസന്ധികളും മാറ്റിത്തരട്ടെ ദ്വാസിയത്തോടുകൂടെ അലഹമുല്ലാറബുൽമീൻ അസ്സലാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ